Charitra Vivah Bridal Collection by Shobhika Wedding.
Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
ഊണുമുറക്കം ഉപേക്ഷിച്ച് ജോലികൾ ചെയ്യും വനപാലകരെ, പ്രകടനപത്രം നൽകിയിടുന്നു, പ്രകടനപത്രം നൽകിയിടുന്നു. കേരളമൊട്ടാകെ ഇന്ന് ജൂലൈ 30-ന് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലാ വന ആസ്ഥാനങ്ങളിലേക്കും അവകാശ സമരം എന്ന പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. ഇതിലേക്ക് നമ്മളെ നയിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, കേരളമാകെ വന്യജീവി സംഘർഷം വ്യാപകമായപ്പോൾ അത് ലഘൂകരിക്കാൻ 20 ആർആർടികൾ കേരളമൊട്ടാകെ രൂപീകരിച്ചു. എന്നാൽ അതിലേക്ക് ആവശ്യമായ സ്റ്റാഫിനെ വെക്കാനോ അതിലേക്ക് ഡെപ്യൂട്ടി നിയമനം നടത്താനോ ഈ ഗവൺമെൻറ് തയ്യാറായില്ല. തുടർന്ന് ഈ സംഘടന പ്രക്ഷോഭം നടത്തിയതിൻ്റെ ഫലമായി 20 ഡെപ്യൂട്ടിമാരെ നിയമിച്ചു. എന്നാൽ അത് 20 എസ്എഫ്ഒമാരെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് മാത്രമാണ്. അതായത് ഫലത്തിൽ 20 എസ്എഫ്ഒ തസ്തികകൾ ഇവിടെ ഇല്ലാതായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബിഎഫ്ഒമാരുടെ പ്രൊമോഷനുകൾ ആകെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ 9 മാസമായി ഈ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ജീവനക്കാർക്ക് ലഭിച്ചിരുന്ന ഡ്യൂട്ടി ഓഫ് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇത്തരം നിഷേധങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധ സമരമാണ് ഇന്ന് മലപ്പുറത്ത് നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസിലേക്ക് ഈ സംഘടന നടത്തിയിട്ടുള്ളത്.
കെഎഫ്പിഎസ്എ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ വനമാസ്ഥാനങ്ങളിലേക്കും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ അവകാശ സംരക്ഷണ മാർച്ചിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും പ്രതിഷേധ സമരം നടന്നത്. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. പുതുതായി രൂപീകരിച്ച 20 ആർആർടികളിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാരെ നിയമിച്ചപ്പോൾ നഷ്ടമായ 20 എസ്എഫ്ഒ തസ്തികകൾ പുനഃസ്ഥാപിക്കുക, നിർത്തിവച്ച ബിഎഫ്ഒ പ്രമോഷൻ പുനരാരംഭിക്കുക, മുമ്പ് ലഭിച്ചുകൊണ്ടിരുന്ന ഡ്യൂട്ടി ഓഫ് പുനഃസ്ഥാപിക്കുക, വാച്ചർ തസ്തികയുടെ പേര് പരിഷ്കരിക്കുക എന്നിവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. പ്രതിഷേധ മാർച്ചും ധർണയും സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും സിഐടിയു ജില്ലാ സെക്രട്ടറിയുമായ ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് അറിയുന്ന അത്ര രീതിയിൽ പൊതുസമൂഹം ഈ കാര്യങ്ങൾ അറിയുന്നില്ല. പൊതുസമൂഹത്തിൻ്റെ കൂടി ധാരണയിലും അവരുടെ കൂടി പിന്തുണയോടും കൂടി നടത്തേണ്ട ചില പ്രവർത്തനങ്ങളും ഈ സമരത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
കാരണം ആളുകൾ നോക്കുമ്പോൾ, പുറത്തുനിന്ന് നോക്കുമ്പോൾ വനപാലകരെ സംബന്ധിച്ച് അവരുടെ ജോലി ഭാരത്തെക്കുറിച്ചോ പ്രയാസങ്ങളെക്കുറിച്ചോ അത്ര ബോധവാന്മാരല്ലാത്ത ആളുകൾ പുറത്തുണ്ട്. അവരുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് വേണ്ടത്ര ധാരണയില്ലാത്തവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിൻ്റെ മുന്നിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലും ഈ പ്രയാസങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ തന്നെ പൊതുസമൂഹത്തിൻ്റെ കൂടി പിന്തുണ ആർജിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്.
ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. എൻജിഒ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കെഎഫ്പിഎസ്എ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത് സമര വിശദീകരണം നടത്തി. കെഎഫ്എംഎസ്യു ജില്ലാ സെക്രട്ടറി ജയന്ത് കുമാർ, കെഎഫ്പിഎസ്എ ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ, സംസ്ഥാന കൌൺസിലർമാരായ പി മുഹമ്മദ് ഫൈസൽ, പി അബ്ദുൽ കരീം, ജില്ലാ ട്രഷറർ കെ മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.